ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഗസ്റ്റ് 1 ഇന്നത്തെ വിശുദ്ധർ. സ്വർഗത്തിലെ നമ്മുടെ കൂട്ടുകുടുംബം. നമ്മളൊരു പുതിയ സീരീസ് വീഡിയോസ് തുടങ്ങുകയാണ്. 2033 ഏപ്രിൽ 3 നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ചിട്ട് കൃത്യം 2000 വർഷം തികയുന്ന മഹാജൂബിലി. 2033 ഏപ്രിൽ 5 നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയുന്ന മഹാജൂബിലി. അതിന് ഒരുക്കമായിട്ട് നമ്മളൊരു മരിയൻ ധ്യാനം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ വിശുദ്ധരെ, കത്തോലിക്ക സഭയിൽ വിശുദ്ധരായി നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകളെ ഓർക്കുകയാണ്. ഈ ഒരു വർഷം നമ്മൾ വിശുദ്ധരുടെ പേരുകൾ പരിചയപ്പെടുകയാണ്. ഇതൊരു 9 വത്സരം നീണ്ടു നിൽക്കുന്ന ഒരു ധ്യാനമാണല്ലോ. അപ്പോൾ ഈ വർഷം നമ്മൾ ഓരോ ദിവസവും കത്തോലിക് സഭയിൽ ഓരോ ദിവസവും ആഘോഷിക്കുന്ന വിശുദ്ധരുടെ പേരുകൾ ഒരു വർഷം കഴിയുമ്പോൾ പേരുകൾ പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഓരോ വിശുദ്ധരെക്കുറിച്ചും ചെറിയ തോതിൽ ധ്യാനം നടത്താം. അപ്പോൾ ഈ 9 വർഷങ്ങൾ കൊണ്ട് കത്തോലിക്ക സഭയിൽ ഇപ്പോഴുള്ള 12,000-ലധികം വിശുദ്ധർ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധർ അതിനേക്കാളൊക്കെ വളരെ വളരെ അധികമുണ്ട്, മില്യൺസാണ്. പക്ഷെ നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ള 12,000-ന് മേലെയുള്ള ആ വിശുദ്ധരുടെ കുറിച്ചുള്ള ഒരു, ആ വിശുദ്ധരോടൊപ്പമുള്ള സ്വർഗത്തിൽ നമ്മുടെ കൂട്ടുകുടുംബത്തോടൊപ്പമുള്ള നമ്മുടെ ഒരു ധ്യാനമാണിത്. ഈ ഓരോ ധ്യാനത്തിൻ്റെ തുടക്കത്തിൽ ഞാൻ വിശുദ്ധരെക്കുറിച്ചുള്ള ഒരു 2-3 വചനങ്ങൾ പറഞ്ഞിട്ട് അത് നമ്മൾ ആവർത്തിക്കുന്നുണ്ട്. ആവർത്തിക്കുന്നതിന് കാരണം അത് നമ്മുടെ മനസ്സിൽ പതിയാൻ വേണ്ടിയിട്ടാണ്. കാരണം വിശുദ്ധരെ ഓർക്കുക എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ അത് വിഗ്രഹാരാധനയാണെന്നും പറഞ്ഞ് വരുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അവരെല്ലാം നമുക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഓർക്കാൻ വേണ്ടിയിട്ട് 3-4 തിരുവചനങ്ങൾ ഞാൻ ആവർത്തിച്ച് പറയും, ഓരോ വിശുദ്ധരെക്കുറിച്ച് അവരുടെ പേരുകൾ പറയുന്ന കൂട്ടത്തിൽ തന്നെ. കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ അങ്കി അലക്കി വെളുപ്പിച്ച വിശുദ്ധര് സകല ജനതകളിലും ഗോത്രങ്ങളിലും വംശങ്ങളിലും ഭാഷകളിലും പെട്ട മഹാജനക്കൂട്ടം തന്നെ. ആർക്കും എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത മഹാപുരുഷാരം. വെള്ള നിലയങ്കി ധരിച്ചും കയ്യിൽ കുരുത്തോലയുമായി. വെളിപാട് ഗ്രന്ഥം 7:9. ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുമ്പിലിരുന്ന് അവൻ്റെ ആലയത്തിൽ രാപ്പകൽ അവിടത്തെ സ്തുതിക്കുന്നു. നമ്മുടെ സ്വർഗീയ കൂട്ടുകുടുംബം. വെളിപാട് 7:14-15. മാലാഖയുടെ കയ്യിലുള്ള സ്വർണ്ണ ധൂപകലശത്തിൽ സകല വിശുദ്ധരുടെയും പ്രാർത്ഥനകൾ ചേർക്കുന്നു. സകല വിശുദ്ധരുടെയും പ്രാർത്ഥനകൾ. ധൂപത്തിൻ്റെ പുക വിശുദ്ധരുടെ പ്രാർത്ഥനയോടൊപ്പം മാലാഖയുടെ കയ്യിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് കയറുന്നു. വെളിപാട് 8:1-4. ഏകമധ്യസ്ഥനായ ക്രിസ്തുവിൻ്റെ മധ്യസ്ഥത്തോടൊപ്പം വിശുദ്ധരുടെ പ്രാർത്ഥനകളും ദൈവസന്നിധിയിലേക്ക് ഉയരുന്നു.
ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കണം എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. യോഹന്നാൻ 14:3. ഞാൻ ഇരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനും ആയിരിക്കും. എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവനെ എൻ്റെ പിതാവ് മാനിക്കും, ബഹുമാനിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. യോഹന്നാൻ 12:26. മാത്രമല്ല, സുവിശേഷം ലോകത്തിലൊക്കെയും പ്രസംഗിക്കുന്നിടത്തെല്ലാം വിശുദ്ധർ ചെയ്തതും അവരുടെ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കപ്പെടണം എന്ന് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ പറഞ്ഞിട്ടുണ്ട്. മർക്കോസ് 14:9. അങ്ങനെ കർത്താവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കപ്പെടുന്ന ലിറ്റർജിയിൽ വിശുദ്ധർ കർത്താവിന് വേണ്ടി ചെയ്ത, കർത്താവിൻ്റെ ജനത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ അവരുടെ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കപ്പെടും. അങ്ങനെ വേണമെന്ന് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ ഓഗസ്റ്റ് 1-ന് നമ്മൾ ഓർക്കുന്ന കത്തോലിക്ക സഭയിൽ, കത്തോലിക്ക സഭ എന്ന് വെച്ചാൽ ആഗോളമാണല്ലോ, ലോകം മുഴുവൻ പരന്നു കിടക്കുന്നതാണ്. അപ്പോൾ അവിടെ പല സ്ഥലങ്ങളിലായിട്ട് ഓർക്കപ്പെടുന്ന വിശുദ്ധരുടെ പേരുകളാണ് ഞാൻ പറയുന്നത്. പല ഭാഷകളിൽ, ഫ്രഞ്ച്, ജർമ്മൻ, സ്പാനിഷ്, ആഫ്രിക്കൻ ഭാഷകൾ, അങ്ങനെ. അപ്പം ഞാൻ ഉച്ചരിക്കുന്ന ആ ഉച്ചാരണങ്ങളെല്ലാം കറക്റ്റാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് ഇവരുടെ പേരുകൾ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത് മുഴുവൻ തിരിയാതെ വരാം പേരുകളായതുകൊണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ നിങ്ങൾക്ക് പേരുകൾ കിട്ടും. Alphonsus Maria de Liguori, Portiuncula Indulgence, Saint Peter in Chains, Adela Mardosewicz, Aleksy Sobaszek, Alexander of Perga, Almedha, Arcadius, Attius of Perga, Buono, Brogan, Charity, Clare of Orléans, Eleazar the Scribe, Emericus of Quart, Ethelwold of Winchester, Exuperius of Bayeux, Faith, Faustus, Felix of Gerona, Friard, Gerhard Hirschfelder, Gionato of Marchiennes, Giovanni Bufalari, Hope, Jadwiga Karolina Zak, Jonatus, Justin of Paris, Kenneth of Wales, Leo of Montefeltro, Leontius of Perga, Maur or Maurus, Nemesius of Lisieux, Orlando of Vallombrosa, Peregrinus of Modena, Peter Faber, Pierre Lucien Claverie, Procopius of Taormina, Rioch, Rubil, Rudolph, Secundel, Secundus of Palestrina, Severus of Auch, Sophia, Thomas Welbourne, Verus of Vienne, Holy Maccabees, Martyrs of Novogrodek, 11 പേര് ബയാറ്റിഫൈഡ് ആണ്. മാർട്ടേഴ്സ് ഓഫ് ഫിലാഡൽഫിയ 8 പേര്. Martyrs of Vienna, Donato Vo Van Thuong, Damin Nguyen Van Dana. Martyred in the Spanish Civil War, Alfonso Guadix Fuente Robles, Benito Inigue de Heredia Alzola, Emilio Garcia Perea, Francesc de Paula Soteras Sulla, Francisco de Asis Arias Rivas, Francisco Garcia Perea, Francisco Morales Valenzuela, Yoan Bonavida Della, Jose de Miguel Arjala, Jose Mulat Velilla, Juan de la Cruz Herruzo Ruiz, Juan Maria Soca Gonzalez Saavedra, Justino Alarcon Vera, Margarita Josefa Noguera Manubens, Ramona Solans Ballester, Sebastián Tarrego Cabre, Severino Ruiz Hidalgo, Vicente Montserrat Milana. ഇത്രയും വിശുദ്ധരാണ് കത്തോലിക്ക സഭയിൽ ഓഗസ്റ്റ് 1-ാം തീയതി മാത്രം വിവിധ സ്ഥലങ്ങളിലായിട്ട് ആഘോഷിക്കുന്നത്. നമുക്കും വിശുദ്ധരാകാനുള്ള മോഹം ഉദിക്കട്ടെ. ഈ ധ്യാനത്തോടൊപ്പം ചേരുക. ഒരു വർഷം വിശുദ്ധരുടെ പേരുകൾ, പിന്നെ വിശുദ്ധരെക്കുറിച്ചുള്ള ധ്യാനങ്ങൾ, അവരുടെ ജീവചരിത്രം, വീരകൃത്യങ്ങൾ, ബയോഗ്രഫിക്കൽ നോട്ട്സ് എല്ലാം അപ്പോൾ നമുക്ക് കാണാം. ഈ നവവത്സര ജൂബിലി വത്സരത്തിനുള്ള നവവത്സര ഒരുക്കത്തിൽ പങ്കുചേരണമെന്നും പ്രചരിപ്പിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.